വെള്ളച്ചാട്ടം വാ. ആ പൈപ്പിൽ നിന്നാണ് നേരെ താഴെ തമിഴ്നാട്ടിലോട്ട് വെള്ളം പോവുകയാണ്. താഴോട്ട് പോയി വീഴുന്ന തീന്ന്. ഇത് കാരണം ഞങ്ങൾക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല, ആരും വരാത്തൊരു സ്ഥലമാണ്. ഞാൻ ഓടിപ്പോയത്. Welcome back my channel. ഞാനിപ്പോൾ നിൽക്കുന്ന സ്ഥലം കണ്ടല്ലോ, ഞങ്ങൾ ഇവിടെ നിന്നൊരു ലോവർ ക്യാമ്പ് എന്നൊരു സ്ഥലമുണ്ട്, അങ്ങോട്ട് പോവുകയാണ്. അവിടെ കുറച്ച് ഞങ്ങളങ്ങനെ ഫുഡ് ഉണ്ടാക്കാനല്ല, അവിടെ ഞങ്ങളെല്ലാം കൂടെ ചേർന്ന് ഒന്ന് അടിച്ചു പൊളിക്കാൻ പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ എപ്പിസോഡ് അതായിരിക്കും. ഓക്കെ, അതിലോട്ട് പോവാം. നമ്മളെ കമ്പത്തോട്ട് പോണ വഴിയാണ്, കമ്പത്തോട്ട് പോണ വഴി കണ്ടല്ലോ, സ്ഥലം കണ്ടല്ലോ, അടിപൊളി സ്ഥലമാണ്. ആ വെള്ളച്ചാട്ടം വാ, സൂപ്പറാണ്, സൂപ്പർ, പൊളി പൊളിയാണ്. ദോ കണ്ട വെള്ളം കണ്ടാ, ആ ഈ ആ വെള്ളം കൂടെ കൊണ്ടുപോകണം അല്ലേ? ആ വെള്ളം കൂടെ നമ്മളെ മുല്ലപ്പറിയായിരുന്നു. ഇത് തമിഴ്നാട്ടിലോട്ട് വെള്ളം കൊണ്ടുപോകണ സാധനമാണ്. കണ്ടാ പൈപ്പ് കണ്ടാ, ആ പൈപ്പിൽ നിന്നാണ് നേരെ താഴെ തമിഴ്നാട്ടിലോട്ട് വെള്ളം പോവുകയാണ്. അത് തമിഴ്നാട്, ആ കാണാ തമിഴ്നാട്. പിന്നെ വെള്ളം പോണ ചെറിയ ഡാം കാണാം, ഡാമിലോട്ട് വെള്ളം പോണ സ്ഥലം കാണാം. കണ്ടാ അവിടെ ദൂരെ കാണാം, സൂപ്പർ. താഴെ റോഡ്, വെള്ളം പോണ സൗണ്ട് തന്നെ നമുക്ക് കേൾക്കാം അവിടെ നിൽക്കുമ്പോൾ, ഒരു മൂളൽ. അപ്പൊ മുല്ല മുല്ലപ്പെരിയാറിലോട്ട് വെള്ളം കൊണ്ടുപോകണം കേട്ടല്ലോ. അപ്പൊ നമ്മളെ യാത്രയിൽ മന്തിയാണ്, ഞങ്ങളെല്ലാം കൂടെ യാത്ര ചെയ്യണത് മന്തിയാണ്. അപ്പൊ നമ്മളിങ്ങനെ പോണ വഴി ഇപ്പൊ ലോവർ കാമ്പ് എന്നുള്ള സ്ഥലത്താണ് പോകുന്നത്. അതായത് ഈ കമ്പത്തും താഴെ ഇറങ്ങുമ്പോൾ ഇറക്കത്തിൽ അവിടെ ഒരു ഒരു നല്ലൊരു പ്ലേസ് ആണ്. അപ്പൊ അവിടെ ജസ്റ്റ് ഒന്നൊരു വെള്ളം തമിഴ്നാട്ടിലോട്ട് കൊണ്ടുപോകണ ഒരു വേ ഉണ്ട്, പൈപ്പ്, പൈപ്പല്ല ഓപ്പൺ ആയിട്ട് നല്ല ഭംഗിയാണ്. അവിടെ നമ്മുടെ സുഹൃത്തുക്കൾ ഫുഡ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞങ്ങൾ ഈ വൈകിയ വേളയിൽ ജസ്റ്റ് ഒന്ന് നമ്മളിവരെല്ലാം ചൈനയിൽ പോകണം സുഹൃത്തുക്കളെല്ലാം, അവരെ ഒന്ന് ഒരു ഒരു എന്റർടൈൻമെന്റും ഒരു പൊളിയും ഈ സന്ധ്യ പൊളിക്കാൻ വേണ്ടി. ഓക്കെ, അപ്പൊ നമ്മൾ കഴിക്കാനുള്ള ഇല കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ പോണ സ്ഥലം അവിടെ പോയിട്ട് കാണാം. സൂപ്പർ സ്ഥലമാണ്, വീട്ടിന് മുമ്പേ അവിടെ പോകണം. ഓക്കെ, ഇവിടെ ഒരു ഒരു കിലോമീറ്റർ ഇറങ്ങണം അല്ലേ നമ്മൾ പറഞ്ഞ സ്ഥലത്ത്? ഒരു അര കിലോമീറ്റർ. ഓക്കെ, എന്തായാലും നമുക്ക് അങ്ങോട്ട് പോവാം. കണ്ടല്ലോ പ്രകൃതി സൗന്ദര്യം കണ്ടല്ലോ അതിൻ്റെ അവിടുത്തെ പൊളിയാണ് പൊളി. നമ്മളോട് ഈ സമയത്ത് ആട് വെളി ഇറങ്ങുമോ? ഇവിടെ ആട് വെളി ഇറങ്ങുന്നുണ്ടോ? രാത്രി ആറ് മണി ഏഴ് മണി ആട് വെളിയിലാണ്. നമ്മളെ സമയത്ത് വീട്ടിലേക്ക് അവിടേക്കാണെങ്കിൽ ആടിന് അഞ്ച് മണിക്ക് അടിച്ചകത്ത് കയറ്റും. ആ ഒരു വീടാണ് കേട്ടോ, ചെറിയൊരു വീടാണ്. അവിടെ ഫുള്ള് സോളാറാണ്. അവിടെ ഇവിടെ ഇവിടെ ഒരു ലൈൻ കമ്പിയും കണ്ടും ഞാൻ കണ്ടിട്ടില്ല, പക്ഷെ സോളാറിലാണ് ഫുള്ള്. ചെറിയ വീട്. അവർ വെളിയിലാണ് പാചകം ചെയ്യുന്നത്. അവിടെ ഓരോ കിച്ചണൊക്കെ ഇതാണ്. പക്ഷെ ഫെൻസിങ് അടിച്ചിട്ടുണ്ട് കേട്ടോ, തൊട്ടാ കറണ്ടടിക്കും. വന്യജീവികൾ കാണും ഇവിടെ. ഇവിടെ ഇവിടെ അങ്ങോട്ട് ഇറങ്ങാതിരിക്കാൻ വേണ്ടി മുള്ളു വെച്ചേക്കാണ്, മുള്ള്. അപ്പൊ നമ്മൾ ഇത് വളരെ ഒരു ഞാൻമേൽ കളിയാണ്, പക്ഷെ എങ്ങനെ ഇറങ്ങിയേ പറ്റൂ. അപ്പോ കണ്ടല്ലോ, താഴോട്ട് പോയി വീഴുന്ന തീന്ന്. ഒരു ആളിനെക്കാളും പൊക്കമുണ്ടോ? കണ്ടോ?
ഇല്ലെന്നേ.
സംഭവം ഇവിടെ വെള്ളം പൊക്കേണ്ടത് അരുവിപ്പുഴ ഇതായിരുന്നല്ലേ, വെള്ളം പറ്റി. എടാ ഇത് ഇത്രയും ഹൈറ്റ് ഉണ്ട്. ഇങ്ങോട്ട് നോക്ക്, നമ്മൾ ഒരാളെക്കാളും ഹൈറ്റ് ഉണ്ടെന്നോ?
ചാടിച്ചാടി നിക്കണം.
ആ ആ പറഞ്ഞ വഴി നമ്മളെ സുഹൃത്തുക്കൾ ഇതെല്ലാം തയ്യാറാക്കി വെച്ചിട്ടുണ്ട്.
ഇത്ര വെള്ളമുള്ളൂ.
എല്ലും കപ്പ, എന്താ എല്ല് എല്ലും ബീഫും.
എല്ലും ബീഫും.
അപ്പം ഇവരെല്ലാം ഇവരെല്ലാം ചൈനയിൽ പോവുകയാണ്. അപ്പൊ അതിന് വേണ്ടി നമ്മൾ ഇവരൊരു അഡ്വഞ്ചർ ഏരിയയിലാണ് വന്നിരിക്കുന്നത്. ഇത് വെറും എല്ല് പുഴുങ്ങിയാണ്, പക്ഷേ ഇതിനോട് കഴിക്കാനുള്ള സാധനം നമ്മൾ വാങ്ങിക്കാൻ മറന്നത്. ഇവര് പറഞ്ഞില്ല, അത് കുഴപ്പമില്ല. ഇല വെട്ടിയിട്ടുണ്ട്, നമുക്ക് എന്തെങ്കിലും കഴിക്കാം, നോക്കാം. ഓക്കെ, അപ്പൊ ഇവര് ഈ ഈ വെള്ളത്തിൽ ചാടി കഴിഞ്ഞ് ഇനി ഇതിൽ ചാടാൻ പറ്റില്ല, രാത്രി പാമ്പ് വരും എന്നുള്ള വെള്ളത്തിൽ കൂടെ. അപ്പൊ നമ്മൾ ചാടണില്ല, എന്തായിരുന്നു ചാടാൻ വേണ്ടി വന്നതാണ്. നമുക്ക് ജസ്റ്റ് ഒരു ആംബിയൻസ് ഒക്കെ എടുക്കാം. ഓക്കെ, അപ്പൊ അപ്പൊ ഇതിന്റെ പ്രഷർ നമുക്ക് കളയാൻ വേണ്ടി ഇവർ പറയണത് തുറന്നു വിടണ്ട, അപ്പൊ വെള്ളം കുറച്ച് ഒഴിക്കാനാണ്. അപ്പൊ ഞാൻ വെള്ളം കുറച്ച് ലേശം ഒഴിച്ച് കൊണ്ടുണ്ട്, പ്രഷറുണ്ട്. എട്ട് വിസിലടിച്ചെന്ന് തോന്നുന്നു. എട്ട് എത്ര അടിച്ചു?
എട്ടല്ല, എട്ട് ഗോൾ അടിച്ചു.
ഒരു എല്ലും കപ്പ എല്ലാണ്, എല്ല് എല്ല് വേവാനൊക്കെ നല്ല പാടാണ്. അതുകൊണ്ട് ഒരു എട്ട് വിസിലൊക്കെ അടിച്ചിട്ടുണ്ട്. ഇത് മാവും തോട്ടമാണ്. മാവ് ഈ സീസൺ സമയത്ത് ഫുള്ള് മാങ്ങയായിരിക്കും. ഇവിടെ ഞങ്ങൾക്കൊരു ഒരു ഭയങ്കരമായ ഒരു സംഭവമുണ്ട്, ഈ ഈ പ്രാണി. ഇത് ഇത് കാരണം ഞങ്ങൾക്ക് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല.
കഴിഞ്ഞു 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 കഴിഞ്ഞു.
അപ്പൊ നമ്മൾ എടുത്തോണ്ട് പോവുകയാണ്. സംഭവം ചീറ്റിപ്പോയി, നമുക്ക് വെള്ളത്തിൽ ചാടാൻ പറ്റിയിട്ടില്ല. ഈ ഫുഡ് കൊണ്ട് നമ്മൾ പോകണം എത്രയും പെട്ടെന്ന്. കാരണം ഇതൊരു ആരും വരാത്തൊരു സ്ഥലമാണ്, തമിഴ്നാടാണ്. ഇവിടെ ആരും ചെക്കിംഗ് ഒന്നുമില്ല. ഞങ്ങൾ ജസ്റ്റ് ഒന്ന് കാണാൻ വേണ്ടി വന്നതാണ്. പക്ഷേ പെട്ട് കണ്ടല്ലോ, മുകളിൽ വെള്ളത്തിൽ ചാടാൻ പറ്റില്ല, ഒന്നും പറ്റില്ല. പോത്തിന്റെ മണം മാത്രമേ ഉള്ളൂ. ബാക്കി എന്തൊക്കെയാണ് എടുക്കുന്നത് നമുക്ക് പിന്നെ നോക്കാം. ഓക്കെ, ഞാൻ ഓടി പോയത്.
അപ്പൊ നമ്മൾ യാത്ര കഴിഞ്ഞ് ഞങ്ങൾ, പക്ഷെ ഞങ്ങൾക്ക് വെള്ളത്തിൽ ഇറങ്ങാൻ പറ്റിയില്ല. ഞങ്ങൾ ഇവരെല്ലാം ഇറങ്ങി. ഇവർ ഇവർ ഒന്ന് രണ്ട് മൂന്ന് നാലും ഇറങ്ങി. ഞങ്ങൾ മൂന്നുപേരും, എൻ്റെ ക്യാമറയും എൻ്റെ സുഹൃത്ത് അവർ ചൈനയിൽ പോണ രണ്ടുപേരും, അവർ പറഞ്ഞില്ല എൻ്റെ ഫ്രണ്ടിൽ. ഞങ്ങൾ വെള്ളത്തിലോട്ട് ഇറങ്ങാൻ ഞങ്ങൾക്ക് പറ്റിയിട്ടില്ല. പക്ഷേ ഇവരുണ്ടാക്കിയ ഫുഡ്, ഈ മച്ചാമാരുണ്ടാക്കിയ ഫുഡ് ഞങ്ങൾ ഈ ചപ്പ ഈ ഈ പൊറോട്ടയുടെ പിടിക്കുകയാണ്. നമ്മൾ ചൈനയിൽ പോണവർക്ക് കൊടുക്കുന്ന ട്രീറ്റ് ഇതാണ്. ഇതിൽ കൂടുതൽ വലിയ ട്രീറ്റ് ഇവർ നേരത്തെ നടത്തിയിട്ടുണ്ട്, ഇപ്പം നമ്മൾ നടത്താൻ പറ്റിയിട്ടില്ല. പിന്നെ എത്രയാകുമ്പോൾ പറ്റുമെങ്കിൽ നടത്തും. ഓക്കെ, അപ്പം നമ്മൾ ഇതിലോട്ട് പോവാം. ആ എല്ല് എല്ല് കറി.
എല്ലാം beef. വാ.
ഈ ഈ ഭാഗങ്ങളിൽ ഉള്ള, അതായത് ഇവരെ ഈ ഇടുക്കി ഭാഗം നിങ്ങൾ ആ മെയിൻ
അതെ, ഇടുക്കിയിലുള്ള മെയിൻ ഭക്ഷണമാണ്.
ഇടുക്കി ഇടുക്കി ഇടുക്കി
ഭക്ഷണമാണ് അത്. ഇവർ ഇവരുണ്ടാക്കിയാണ്, ഞാൻ ഉണ്ടാക്കിയല്ല, ഇത് ഇവരുണ്ടാക്കിയ സാധനമാണ്. അപ്പം ഞാനിത് കഴിച്ചിട്ട് ഞാനിത് കഴിച്ചിട്ട് എൻ്റെ ഒരു ടേസ്റ്റ് പറയുന്നതായിരിക്കും. എനിക്കിത് മണം, നല്ല മണം വരുന്നുണ്ട്. ഈ ചായ ഇവരൊക്കെ ഇട- ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കുന്ന സാധനമാണ്. ഇതാ, ഇത് പോത്താണോ ബീഫാണോ?
Beef രണ്ടും ഒന്നല്ലേ?
beef beef രണ്ടും തന്നെ.
ബീഫാണ്, ചിക്കൻ.
എങ്ങനുണ്ട്?
ഈ beef ഒരു നല്ല, ആ, അതായത് നല്ല ഒരു ചെറിയ മുട്ട് ഇതല്ല, മുറ്റൻ സാധനമാണ്. പക്ഷേ ഇവർ നല്ല ഒരുപാട് കഷ്ടപ്പെട്ട് വേവിച്ചിട്ടുണ്ട്. സൂപ്പറായിട്ട് വെന്തിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഓക്കെ.